Hello hi guys, എല്ലാവർക്കും idukkikkari Achayathiz vlogsലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കൊച്ച day in my life എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു ഡേ ഫുള്ളായിട്ട് ഉണ്ടാവുമോ എന്നൊന്നും നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം. കാരണം നമ്മൾ നാളെ നാട്ടിലേക്ക് പോവാണ്. അപ്പം അതിന് മുന്നേ ആയിട്ടുള്ള ദിവസമാണ് ഇന്നെന്ന് പറയുന്നത്. അപ്പം ഇന്ന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം ചെയ്യാതിരിക്കാം, അങ്ങനെ പ്രത്യേകിച്ചൊരു പ്ലാനൊന്നും എനിക്കില്ല. അപ്പം ഇപ്പോൾ എന്ന് വെച്ചാൽ രാവിലെ ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ കണ്ണ് തുറന്ന് വരുമ്പോഴേ എടുക്കണം എന്നൊക്കെയാണല്ലോ day in my life. അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ എഴുന്നേറ്റ് രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കി, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയും കട്ടൻ ചായ ഇടണം. പിന്നെ ഒരു സോസേജ് നമുക്ക് ചുമ്മാ ഇങ്ങനെ ഇഷ്ടപ്പെടപ്പെടാന്ന് കുക്ക് ചെയ്യാം. അപ്പം അതൊക്കെയാണ് നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് രാവിലെ. അപ്പം അത് നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോവാം. പോയിട്ട് നമുക്കത് ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഇന്ന് സമയമില്ല, എല്ലാ കാര്യങ്ങളും പടപടേയും നമുക്ക് കഴിയണം. അപ്പം നാളെ വെളുപ്പിനായിരിക്കും ട്രെയിനെന്ന് വിചാരിക്കുന്നു. അത് നമ്മൾ വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. അപ്പം ബുക്ക് ചെയ്തിട്ടില്ല, ബുക്ക് ചെയ്യണം. അപ്പം കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ചായപ്പൊടിയൊക്കെ ഇട്ട് മൊത്തത്തിൽ പെട്ടെന്നൊരു കട്ടൻ ചായ ഉണ്ടാക്കാം. അപ്പം ഇപ്പം ഞാൻ ഇടയ്ക്കേ കാപ്പി കുടിയുള്ളൂ കേട്ടോ. മിക്കപ്പോഴും കട്ടൻ ചായയാണ് കുടിക്കുന്നത്. കാപ്പി കുറച്ചൊക്കെ കുറയ്ക്കുന്നത് നല്ലതാണെന്നൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്. സോ നമുക്ക് കട്ടൻ ചായ ഊറ്റാം. ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഉപ്പുമാവ്. റെഡി മണിയായിട്ടിരിപ്പുണ്ട്. എടുത്ത് കഴിച്ചാൽ മാത്രം മതി. പഞ്ചാര ഇട്ടാണ് കഴിക്കുന്നത് കേട്ടോ. പഴമൊക്കെ തീർന്നു. അപ്പം നമ്മൾക്ക് പഞ്ചാര ഇടാം. ഇച്ചിരി പഞ്ചാര ഇടുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഡയറ്റിൻ്റെ പാതയിലൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ ചായ റെഡി റെഡി റെഡി. ചൂട് ചായ റെഡി. അപ്പോൾ നമ്മൾ നമ്മുടെ സോസേജ് ഇടാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നതിന് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ സോസേജ് സെറ്റായിട്ടുണ്ട്. തീ ഒക്കെ കുറച്ചാണ് വെച്ചേക്കുന്നത്. എണ്ണ ഒരു പേരിന് ചുമ്മാ തടവി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ഞാൻ നിറച്ചൊന്നും മേടിച്ചിട്ടില്ല. ചുമ്മാ നമുക്കൊരു കൊതിക്ക് തിന്നാൻ അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. ഞാൻ ഒറ്റ കൈ കൊണ്ട് ചെയ്തിതിപ്പോൾ കരിച്ചു പറിച്ച് കളയുമെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങളൊക്കെ എന്താണ് രാവിലെ കഴിച്ചത്? പരിപാടി എന്താണ് കുട്ടികളെ? ഈ രണ്ട് സോസേജിൻ്റെ പാക്കറ്റിന് 30 രൂപയുള്ളൂ കേട്ടോ. ചിക്കൻ സോസേജാണ്. റെഡി ആയിട്ടുണ്ട്. ഞാനിത് എടുക്കട്ടെ കേട്ടോ. കുറച്ചധികം റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ എടുക്കട്ടെ.
അപ്പോൾ നമുക്ക് ഉപ്പുമാവ് കഴിക്കാം കേട്ടോ. നമ്മൾ ഉപ്പുമാവ് അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. എന്താ ചെയ്യുക, ഞാൻ ഉണ്ടാക്കിയതല്ലേ. പിന്നെ കട്ടൻ ചായയും കൂടെ കുടിച്ചിട്ട് നമുക്കിനി അടുത്ത പരിപാടിയിലേക്ക് പെട്ടെന്ന് തന്നെ കിടക്കാം. അപ്പം അടിച്ച് കയറ്റി പെട്ടെന്ന് ചായയും കുടിച്ചതിൻ്റെ വികാരമാണ് കാണുന്നത്. അപ്പം കഴിച്ച് കഴിഞ്ഞ് തിരിഞ്ഞ് നോക്കിയപ്പോഴാണ് കേട്ടോ അത്യാവശ്യം തുണി അലക്കാനുണ്ട്. അപ്പം തുണിയും കൂടെ അലക്കിയിട്ട് അടുത്ത പരിപാടിയിലേക്ക് നമുക്ക് വരാം.
അപ്പോൾ തുണിയൊക്കെ അലക്കി കയറി വന്നു കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ച് പരിപാടി തീർക്കാനാണ്. അപ്പം ഞാൻ കുറച്ച് കാടമുട്ട എടുത്ത് പുഴുങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാടമുട്ടയൊക്കെ കഴിക്കാമെന്ന് ചോദിച്ചാൽ ആക്ച്വലി എനിക്കറിയത്തില്ല. 10 കാടമുട്ടയെങ്ങാണ്ടുണ്ട്. അപ്പം ഞാനിത് നമ്മൾ നാട്ടിൽ പോകാണല്ലോ, ഇവിടെ വെച്ചിട്ട് പോയ ഒരു 10 ദിവസത്തേക്കാണ് നാട്ടിൽ പോകുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇതെങ്ങനെയായിരിക്കും, ഏത് അവസ്ഥയിലായിരിക്കും എന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ എടുത്തിട്ടങ്ങ് പുഴുങ്ങിയിട്ട് കുറച്ച് മുളക് പൊടി ഉപ്പും കൂടി ഇട്ട് ഒരു പല്ല് കൊള്ളുന്നൊരു സാധനം ഇട്ടിട്ടുണ്ടായിരുന്നു, ഫ്രഷായിട്ടിരുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഒന്ന് കുത്തി ഒന്ന് സ്റ്റൈലാക്കി. എന്നിട്ട് എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയത്തില്ല, നമുക്ക് തിന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തിന്നാൻ വേണ്ടിയിട്ടുള്ള ആർഭാടമായ ഇരുന്ന് ഞാൻ കടിച്ചു നോക്കി. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ചൂടത്തുനിന്ന് എടുത്തപ്പോഴേ ഞാൻ എടുത്ത് വായിലോട്ട് വെച്ച് പല്ലെല്ലാം കൂടെ പൊള്ളിക്കരിഞ്ഞ് പോയേനെ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. വലിയ എന്താ പറയുക, ഒരുപാട് വലിയ ടേസ്റ്റൊന്നുമില്ല. നോർമലി ഒരു മുട്ടയ്ക്കകത്ത് കുറച്ച് ഉപ്പും മുളക് പൊടിയിട്ട് എങ്ങനെ ഉണ്ടാവും, അപ്പോൾ ആ ഒരു ടേസ്റ്റൊക്കെ തന്നെ ഉണ്ടായിരുന്നേ. പിന്നെ കുറച്ച് വീറ്റ് ബ്രെഡും ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഈ പറഞ്ഞ പോലെ 25-ാം തീയതി കഴിയും. അതുകൊണ്ട് ഞാൻ ആ വീറ്റ് ബ്രെഡും കൂടെ എടുത്ത് കുറച്ച് കാടമുട്ട മൂർച്ച അതിൻ്റെ നടുക്ക് വെച്ച് അതും കൂടെ അങ്ങ് തിന്നു. എനിക്കിങ്ങനത്തെ കലാപരിപാടികളൊക്കെ കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. ഒന്നുണ്ടെങ്കിൽ ബ്രെഡിനകത്ത് ബുൾസ വെച്ച് കഴിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ നടുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കാനായിട്ട് എനിക്കിഷ്ടമാണ്. അപ്പോൾ നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ച് ഇത്രയേ ഉള്ളൂ. എനിക്ക് വലിയ വിശപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ തീരണ്ടേന്നോർത്ത് ഞാൻ കഴിക്കുന്ന. അപ്പം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറക്കത്തിൻ്റെ വിളിയായി. ഇതെൻ്റെ അഭിനയമാണ്, ഞാൻ ഉറങ്ങിയിട്ടില്ല, പക്ഷേ എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരത്തേക്ക് നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പരിപാടികളുണ്ട്, പെട്ടെന്ന് നമ്മൾ എഴുന്നേൽക്കും കേട്ടോ. അപ്പം ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റു. എഴുന്നേറ്റ് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ പോവാണ്. നമ്മുടെ സ്ഥിരം കട, ഓൾറെഡി എൻ്റെ day in my life നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല, അവിടെ പോവാണേ.
யூடியூப்ல வரப்போற பாத்துக்கோ.
പറഞ്ഞില്ലല്ലോ, നമ്മളിനി സാമ്പാർ ഉണ്ടാക്കാനാണ് കേട്ടോ എൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അതിന് കടയിൽ ചെന്നപ്പോൾ കടയിലിരിക്കുന്ന എല്ലാം വാട്ട പച്ചക്കറി, കുറച്ച് സാധനങ്ങളെ വന്നിട്ടുള്ളൂ. അപ്പോൾ പുതിയ സ്റ്റോക്ക് വരാൻ പോകുന്നേ ഉള്ളതെന്ന് അണ്ണൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ പതുക്കെ ഞാൻ പറഞ്ഞ അപ്പുറത്തെ കട വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്. പക്ഷെ അണ്ണൻ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പം നമ്മുടെ കടയിലെ അണ്ണൻ നമ്മളെ പറ്റിച്ചിരിക്കുകയാണ്. അവിടെ പച്ചക്കറി ഒന്നുമില്ല. അപ്പോൾ ഇനി അപ്പുറത്തോട്ട് നമ്മൾ നടന്ന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പുറത്ത് കടയുണ്ട് കേട്ടോ, കാണിച്ചു തരാവേ. അപ്പോൾ എൻ്റെ സാമ്പാർ വെക്കണം എന്നുള്ള ആഗ്രഹത്തിന് പുറത്താണ് ഞാൻ ഈ നടക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകണം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാൻ പോകാനുണ്ട്. കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പച്ചക്കറി കട. ഇവിടെ എല്ലാം ഉണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ എടുക്കാം, ഇതിനകത്ത് വെക്കാം.
அது 24 தான் வருவாங்க. 23 தானே கிளம்ப வருஷம் வருஷம்.
വെണ്ടയ്ക്ക
23 கிளம்பி 24 வரும். 21 போயிடலாம். அன்னைக்கு கேட்ட சொல்லிச்சு 22 தான் போறேக்கா, கிளம்புறதுக்கு வருவாங்க.
വെണ്ടയ്ക്ക കുറച്ച് ഇട്ടാലേ ഒരു കൊഴുപ്പുണ്ടാവത്തുള്ളൂ.
அதான் நான் அன்னைக்கு கேட்டேன்.
കുട്ടി സാമ്പാറേ വെക്കുന്നുള്ളൂ.
அன்னைக்குன்னா இவ்வளவு காசு அனுப்பி விட்டு கூட 2-3 டிக்கெட் தானே எடுத்து சொல்லிடலாம் ஆயிட்டு.
ഉരുളക്കിഴങ്ങ്.
இருக்கேன்னு தான் சொல்லிச்சு. என்ன கேள்வி
ഇവിടുത്തെ ചേച്ചി വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക ആരോടോ ഫോണിൽ.
மூணாவது
ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം,
ஆன்லைன்ல போடுறேன்.
ചേനയില്ലേ,
ம்.
ചെറിയൊരു ക്യാരറ്റ് മതി. അവസാനം ചേച്ചി ഇതൊക്കെ തരുമോ എന്തോ.
ஆமா ஆமா, 24 கிலோ கிடையாது.
അപ്പ അക്കാ കർണക്കിഴങ്ങ് இருக்கா?
ஆ, எவ்வளோ வேணும்?
അത് എവ്വളോ വരും?
எவ்வளோ? கால் கிலோ விட்டவா, அரை கிலோ விட்டவா?
கொஞ்சமா போதும்.
கொஞ்சமா இருக்க.
100 ഗ്രാം.
அவ்வளோலாம் வத்த முடியாது.
ചേച്ചി തരില്ല, ചേന ചെറിയതായിട്ട് ചേച്ചി തരില്ല. സാമ്പാർ മസാലയൊന്നും കാണുന്നില്ലല്ലോ. സാമ്പാർ പൊടി എന്നാൽ അണ്ണൻ്റെ അടുത്ത് നിന്ന് തന്നെ മേടിക്കാം സാമ്പാർ പൊടി. അപ്പം അണ്ണനൊരു സന്തോഷമാവുമല്ലോ. മെയിനായിട്ട് എനിക്കൊരു ഏത്തക്കാണ് വേണ്ടത് സാമ്പാറിലിടാൻ. മിക്കവാറും ഇവിടുത്തെ അക്ക എന്നെ ചവിട്ടി പുറത്താക്കും. ആണ് നമ്മൾ മേടിച്ച പച്ചക്കറി കേട്ടോ. പക്ഷേ ആ ചേച്ചി ചേന കട്ട് ചെയ്ത് തരാത്തതുകൊണ്ട് നമ്മൾ അണ്ണൻ്റെ കടയിൽ തന്നെ പോയി ചോദിക്കേണ്ടിയിരിക്കുന്നു. സാമ്പാർ പൊടിയും അവിടെ നമ്മൾക്ക് വാങ്ങിക്കാം. എന്നിട്ട് ഇന്ന് അയ്യോ പരിപ്പ് വാങ്ങിക്കാൻ മറന്നു കേട്ടോ. പരിപ്പ് വാങ്ങിക്കണം, സാമ്പാർ പൊടി വാങ്ങിക്കണം. ഓ, എൻ്റെ ഒരു അവസ്ഥ നോക്കിക്കോളെ. ഇനി അണ്ണൻ അവിടെ ചെല്ലുമ്പോൾ അണ്ണൻ പുച്ഛിക്കും. കാണിച്ചു തരാം ലൈവായിട്ട്. അണ്ണാ സാമ്പാർ പൗഡർ കൊടുങ്ക.
வாங்கிட்டியா? ஏய், இதெல்லாம்
അണ്ണൻ തെറി പറയുന്ന കേട്ടോ.
எத்தனைடா? என்ன கலரு?
അണ്ണാ இது கொடுங்க, ஒரு சாம்பார் பவுடரு, புளி, சாம்பார் பருப்பு, இது எதுவுமே நான் அங்கிருந்து வாங்கல பாத்துக்கோ. அண்ணா கிட்ட வா.
என்ன காய் தான் வாங்கின?
இது
முருங்கைக்காய் தான் இங்க இருக்கு.
எல்லாமே வாங்கிட்டேன்.
வெண்டைக்காய் இங்க இருக்கு, வாங்கியிருக்கேன். புடலங்காய் தான் இங்க இருக்கு.
அண்ணா கிராஸ் செக்கிங்.
வாழைக்காய் மட்டும்தான் இல்லைங்க. மண்டையில அடிக்கணும் உன்னை. அப்படியே யூடியூப்ல வர. இந்தாப்பா,
இது எல்லாமே ஃப்ரெஷ்ஷாக இருக்குல்ல?
எங்க ஃப்ரெஷ்ஷா இருக்கு? காஞ்சு போயிருக்கு.
ஐயோ.
அங்க யூடியூப்ல வரட்டும், காஞ்சு போய் கிடக்கு.
കടയിൽ നിന്നൊക്കെ വന്നിട്ട് നമുക്ക് കുറച്ച് ഉണക്കമീൻ വറക്കാവേ. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചു വെച്ചിരുന്നത്. ഇപ്പം നാട്ടിൽ പോകുന്നതുകൊണ്ട് ഇത് വറുത്ത് തീർക്കാൻ വേണ്ടി ഞാൻ വറുത്ത് വെച്ചു കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പാറും കഷ്ണങ്ങളൊക്കെ വെന്തു. ഇനി ജസ്റ്റ് കടുക് പൊട്ടിച്ച് മൂപ്പിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമ്പാറും റെഡി മണിയാകും. കണ്ടോ, നല്ല സാമ്പാറൊക്കെ വെട്ടി തിളച്ച് ഞാൻ അതിനകത്ത് കടുകൊക്കെ താളിച്ച് ഒഴിച്ചു കേട്ടോ. പിന്നെ സാമ്പാർ നന്നായിട്ട് കുറുകി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവേ. അങ്ങനെ നമ്മൾ വീട്ടിലെ പരിപാടികൾക്കൊക്കെ ശേഷം സാമ്പാറൊക്കെ നല്ല ചൂടോടെ ഉണ്ടാക്കി അടച്ചു വെച്ചു കേട്ടോ. പിന്നെ ചോറ് വെക്കണം. വന്നിട്ട് പപ്പടം കാച്ചാൻ എണ്ണയില്ലായിരുന്നു, എണ്ണ മേടിക്കണം. അപ്പോൾ വന്നിട്ട് പപ്പടം കാച്ചി ചോറും വെച്ചാൽ നമുക്ക് അത്താഴത്തിനുള്ള സമയമാകും. ഇപ്പം സമയം എത്ര മണിയായി? ഒരു മിനിറ്റ്. ഇപ്പം 4:59, 5 മണിയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇപ്പം എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ചുമ്മാ ഒന്ന് നടക്കണം, ഒരു ഈവനിങ് വാക്ക്. ഈവനിങ് എന്തൊക്കെയാണ് ഇവിടെ, എങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ എന്നൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അതല്ലാതെ നാളെ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ അടുത്ത ദിവസം നമ്മൾ നാട്ടിൽ പോവാണെന്നുള്ളത്. അപ്പം പോകാനായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണം. അപ്പോൾ ഇവിടെ അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റുണ്ട്, അവിടെ പോവാം.
പിന്നെന്നാ ഒന്ന് ത്രെഡ് ചെയ്യണം കേട്ടോ, അത് പറ്റുവാണെങ്കിൽ ചെയ്യാം. പക്ഷെ എന്തൊക്കെ ചെയ്താലും ഒരു 6:30-ക്കുള്ളിൽ തിരിച്ച് നമ്മൾ വീട്ടിൽ വരണം. കാരണം അപ്പോഴത്തേക്ക് കുറച്ച് ഇരുട്ടാവുമായിരിക്കുമല്ലോ. ഞാൻ മൈക്ക് എടുക്കാതെയാണ് വന്നേക്കുന്നത്. കാരണം എത്രത്തോളം നമുക്ക് മൈക്കിൽ സംസാരിക്കാൻ പറ്റും, എവിടെയൊക്കെ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമെന്ന് അറിയത്തില്ല. അപ്പം മോസ്റ്റ്ലി ഞാൻ വോയിസ് ഓവറും കൂടെ ചെയ്യാവേ. അപ്പം നമുക്കിങ്ങനെ ഇറങ്ങി ഇങ്ങനെ തേരാപ്പാര ഇങ്ങനെ നടക്കാം. പോയിട്ട് വന്നിട്ട് ത്രെഡ് ചെയ്യണോ അതോ പോകുന്നതിന് മുന്നേ ത്രെഡ് ചെയ്യണോ? പോയിട്ട് വന്നിട്ട് ത്രെഡ് ചെയ്യാം. കാരണം സൂപ്പർ മാർക്കറ്റ് അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. അപ്പം ഇരുട്ടാവുന്നതിന് മുന്നേ നമുക്ക് അപ്പം ത്രെഡ് ചെയ്യുന്നിടത്താണെങ്കിൽ നമ്മുടെ തൊട്ടടുത്താണ്. അപ്പം അതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. പിന്നെ അപ്പുറത്ത് പാർക്കുണ്ട് കേട്ടോ. പാർക്ക് ഞാൻ ഓൾറെഡി മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ പോയി വാക്കിങ് സമയമുണ്ടെങ്കിൽ നമുക്ക് പോവാം. അപ്പം ഇതാണ് കേട്ടോ ഞാൻ ഓഫീസിൽ പോകാനൊക്കെ ബസ് കയറാൻ നിൽക്കുന്ന കവലയെന്ന് പറയുന്നത് ഇതാണ്. അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇവിടുന്ന് ആക്ച്വലി കുറേ നടക്കാനുണ്ട്. ഞാൻ ചുറ്റിയുള്ള റൂട്ടുമാണ് പിടിച്ചേക്കുന്നത്. ഞാൻ തന്നെ തന്നെ സംസാരിക്കുന്ന കേട്ട് ഇവിടെ ഉള്ളവരൊക്കെ ആന്ധം വിട്ട് കുന്തം പോലെ നോക്കുന്നുണ്ടോ. പിന്നെ ഞാൻ വൈകുന്നേരം ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഒക്കെ ഫുഡൊക്കെ വാങ്ങിക്കുന്നത് ഇൻ കേസ് ദോശയൊക്കെ വേണമെന്ന് തോന്നി ഇവിടുന്ന് വാങ്ങിക്കും കേട്ടോ. ഗണേഷ് ഭവൻ എന്ന് പറയുന്ന ഹോട്ടലാണിത് കണ്ടോ. പാർക്കിൻ്റെ അവിടെ വരുമ്പോൾ ഞാൻ കാണിക്കാവേ അത്. പക്ഷെ പാർക്കിൽ നമ്മളിപ്പോൾ കയറുന്നില്ല, നമ്മൾ നേരെ സൂപ്പർ മാർക്കറ്റിലോട്ടാണ് പോകാൻ പോകുന്നത്. കോഴിക്കട. ഇവിടുന്ന് കഴിഞ്ഞ ദിവസം കോഴി മേടിച്ചായിരുന്നേ ഞാൻ. ആക്ച്വലി ഞാൻ എപ്പോഴും ആ സൂപ്പർ മാർക്കറ്റിലോട്ട് പോകുന്ന അപ്പുറത്തെ വഴി കൂടെയാണ് കേട്ടോ. ഇപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇപ്പുറത്ത് വന്ന് എനിക്ക് തന്നെ ആകെ ഒരു കൺഫ്യൂഷൻ. എന്ത് സ്പീഡാ. ഞാൻ കാണുന്ന ഇടവഴി കൂടെ ഒക്കെ കയറി അങ്ങ് പൊക്കോണ്ടിരിക്കുക. സ്കൂൾ പിള്ളേർ വ്ളോഗ് എടുക്കുന്നുണ്ട്, ഓവർ എക്സ്പ്രഷൻ ഇടുന്നു. ഇത് ഈ വഴി നല്ല ബ്യൂട്ടിഫുൾ അല്ലേ? ഇവിടുത്തെ എല്ലാ വഴിയും തന്നെ എങ്ങനെയാണോ കേട്ടോ. ചെന്നൈയുടെ ഒരു പ്രത്യേകത തന്നെ എന്താ വെച്ചാൽ ഒരുപാട് ഇടവഴികളുണ്ട്. കറങ്ങി തിരിഞ്ഞ് എവിടേക്കാണെങ്കിലും നമ്മൾ എത്തേണ്ടടുത്ത് തന്നെ എത്തും. അതാണ് ഒരു പ്രത്യേകത. നമുക്കിനി അതിലേ പോയിട്ട് അങ്ങോട്ട് പോയി നോക്കാം. ഈ റോഡെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ചെന്നൈയിൽ വന്ന സമയത്ത് ഭയങ്കര പച്ചപ്പും ഹരിതാപുമായിരുന്നേ. രണ്ട് സൈഡും ഒരുപാട് മരവും പിന്നെ കുറേ കാടും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു ഈ റോഡ്. അപ്പം ഞാൻ ഈ റോഡിനൊരു പേരിട്ടു, ഇടുക്കി. പക്ഷേ ഇപ്പം നോക്കുക, എല്ലാം വെട്ടി അവർ ഒരുപാട് മരമൊക്കെ വെട്ടി. പിന്നെ ഇവിടെ കണ്ടോ റോഡൊക്കെ ടാറിട്ടു, അവിടെ ഓരോ കെട്ടിടങ്ങളൊക്കെ പണിയുന്നു. അങ്ങനെ എൻ്റെ ഇടുക്കി മൊത്തത്തിൽ ഇവർ നശിപ്പിച്ചു. എന്താ ചെയ്യാ, ഈ സൈഡിൽ കുറച്ച് കാട് മാത്രമുണ്ട്. അപ്പം ഇത് ഈ വഴി അങ്ങോട്ട് ചെന്നിട്ട് റൈറ്റ് എടുക്കണം എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ മരം മാത്രം അന്നത്തെ പോലെ ഇന്നും ഇവരിവിടെ നിർത്തിയിട്ടുണ്ട്. എത്ര നാളത്തേക്കുണ്ടാകും എന്നറിയത്തില്ല. ക്യൂട്ട് കുഞ്ഞുവാവ. ഒരു പശു എൻ്റെ പുറകെ തന്നെ വരുന്നുണ്ട്, കുത്തിക്കൊല്ലുമോ എന്നറിയത്തില്ല. ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് റൈറ്റ് തിരിയണം എന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നുള്ളത്. ഒരു പാനിപ്പൂരി കടയൊക്കെ ഉണ്ട്, പക്ഷെ എനിക്കിപ്പോൾ പാനിപ്പൂരി ഒന്നും തിന്നാൻ തോന്നുന്നില്ല, അതുകൊണ്ട് നമ്മൾ കഴിക്കുന്നില്ല കേട്ടോ. ഈ റൈറ്റ് കയറി പോയി നോക്കാവേ, അപ്പം മെയിൻ റോഡ് വരും എന്നാണ്. യെസ്, അതാണ് നമ്മുടെ മെയിൻ റോഡ്. അവിടെ നമ്മൾ ഫ്രണ്ടിലോട്ട് പോകണം. അപ്പം നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്തോട്ട് നമ്മളെത്തും. എന്താല്ലേ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി ഞാൻ കഷ്ടപ്പെടുന്ന പാടേ. നമ്മൾ ഓട്ടോയിലൊക്കെ കയറി വരുവാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. അപ്പം എനിക്ക് നടക്കണം എന്ന് എനിക്കങ്ങ് തോന്നി, നിങ്ങളെ അങ്ങ് കാണിച്ച് കാണിച്ച് പോവാലോ. അങ്ങനെ നമ്മൾ പറഞ്ഞ മെയിൻ റോഡ് എത്തി കേട്ടോ. അപ്പോൾ മെയിൻ റോഡിൽ നിൽക്കുന്ന പട്ടി 1 2 3 4 5 6 7 8 9 പട്ടി നിൽപ്പുണ്ട്. കാണിച്ചു തരാവേ, നോക്കാം. സൈലൻ്റായിട്ട് പോയേക്കാം. കർത്താവേ, വണ്ടി വന്ന് ആ പട്ടിയും കൂടെ പേടിച്ച് എന്നെയും കടിച്ചേനെ ഇപ്പൊ. കർത്താവേ സ്തോത്രം. അപ്പൊ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ മെയിൻ റോഡെന്ന് പറയുന്ന പെട്രോൾ പമ്പ് സംഭവങ്ങളൊക്കെ സ്റ്റാർട്ടാവുന്ന മെയിൻ റോഡ്. അപ്പം ഇതിനപ്പുറത്ത് അടുപ്പിച്ച് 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 1 2 3 സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇതിലേതിൽ പോണം എന്നുള്ളതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. നിങ്ങൾക്കറിയോ, ഇപ്പൊ ഒരു 4-5 കിലോമീറ്റർ നടന്നു, പക്ഷെ ഞാൻ ക്ഷീണിച്ചിട്ടില്ല. പൊക്കോ ചേട്ടാ. ഇതിവിടെ പുതിയതായിട്ട് തുടങ്ങിയ KFC ആണ് കേട്ടോ. എന്നെ ഫോക്കസ് ചെയ്യാതെ KFC ഉള്ളൂ. ആ, അപ്പം തിരക്കൊന്നുമില്ല. അപ്പം നമ്മള് 1 2 സൂപ്പർ മാർക്കറ്റിനെ വിട്ടു. എന്തിനാണ്? നമ്മുടെ മൂന്നാമത്തെ സൂപ്പർ മാർക്കറ്റ് ഇതാ, ഞാൻ കാണിച്ചു തരാവേ. അങ്ങനെ നമ്മൾ നമ്മുടെ വിശാലമായ സൂപ്പർ മാർക്കറ്റിലെത്തി. ഇനി ഇവിടുന്ന് എന്ത് വാങ്ങിക്കണം എന്നാണ് എനിക്കറിയാൻ മേലാത്തത്. എന്താ നിർത്തില്ല, സൂപ്പർ മാർക്കറ്റിൽ കയറി ചുമ്മാ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. AC ഉണ്ട്, പിന്നെ ആ ഒരു സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരെണ്ണം വാങ്ങിച്ചാലോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വേറൊരു സാധനമാണ് ലിറ്റിൽ ഹാർട്സ്. എന്താ അറിയത്തില്ല, ഇതിൻ്റെ പാക്കറ്റും ടേസ്റ്റും എനിക്കിഷ്ടമാണ് കേട്ടോ. ഇത് 30 രൂപയുടെ സാധനം. എന്ത് മേടിക്കണമെന്ന് പരതും കേട്ടോ ഞാൻ. പക്ഷേ ഈ ഒരു സെക്ഷനിൽ തന്നെയാണുള്ളത്.
ഇപ്പം തന്നെ നിങ്ങളെ കാണിച്ച പിന്നെ കാണിക്കേണ്ട വരത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഇപ്പം തന്നെ കാണിക്കുന്നത്. ഒന്ന് കൊണ്ട് വെച്ചിട്ട് വരാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ എനിക്ക് എന്തൊക്കെ വാങ്ങിക്കണം എന്നറിയത്തില്ല. പിന്നെ നാട്ടിൽ കിട്ടാത്ത സാധനമൊന്നും ഇല്ലല്ലോ ഇവിടെ. ബാക്കിയൊക്കെ നമുക്ക് നാട്ടിൽ ചെന്ന് വാങ്ങിക്കാം എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഈ റസ്ക്കും കൂടെ ഞാൻ വാങ്ങിച്ചു കേട്ടോ. 2 പാക്കറ്റ് ഈ ഒരു റസ്ക്കും കൂടെ വാങ്ങിച്ച് നമ്മൾ ഇറങ്ങുവാണേ.
അങ്ങനെ നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പൊ സഞ്ചിയൊക്കെ തൂക്കിപ്പിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഇനി നമുക്ക് ചുറ്റി കറങ്ങി പോവാം. അപ്പൊ നമ്മള് ഷോർട്ട് കട്ട് കൂടെയാണല്ലോ ഇപ്പൊ വന്നത്. ഇനി ചുറ്റി കറങ്ങി പോയാലേ നിങ്ങളെ പാർക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം സൂര്യൻ അസ്തമിച്ചു വരുന്ന ലൈറ്റാണ് ഇപ്പൊ കാണുന്നത്. നിങ്ങക്ക് കളർ കാണുമ്പോ തോന്നില്ലേ? ആ വ്യൂ നോക്ക് കുഞ്ഞുങ്ങളെ, ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? എനിക്കൊരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്. നോക്കാം, നമുക്ക് അങ്ങോട്ട് പോകുമ്പോ ചായക്കട ഉണ്ടോ നോക്കാം. ഈ വഴി കൂടെ വരാൻ ആക്ച്വലി എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കാരണം ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും എപ്പോഴും. അത്യാവശ്യം അമ്മേ ഒരു പശു നിൽപ്പുണ്ട്, അപ്പുറത്തെ സൈഡിൽ കൂടെ പോകാം നമുക്ക്. ഞാൻ അപ്പുറത്തോട്ട് വരുമ്പോൾ അത് ഇങ്ങോട്ട് വരാൻ തോന്നും. കർത്താവേ, എനിക്ക് പട്ടിയെ അത്ര പേടിയില്ലെങ്കിലും പശു വരുമ്പോൾ ഇച്ചിരി പേടിയാണ് കേട്ടോ. ഇവിടുത്തെ ചില സൈക്കോ പശുക്കളാണ്. നിങ്ങൾ കേട്ടില്ലേ മറ്റേ പശു കുത്തി പശു ഇടിച്ചു എന്നൊക്കെ പറഞ്ഞ, അങ്ങനെ അതുകൊണ്ട് എനിക്ക് പേടി. അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, ഞാൻ ചെന്നൈയിലാണ് ഉള്ളത്. അപ്പം ചെന്നൈക്കാരാരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ കമൻ്റ് അടിക്കുക, കമൻ്റ് അടിക്കുക. മലയാളികൾക്കും കമൻ്റ് അടിക്കാം. എന്ന് വെച്ചൊരുമാതിരി ബ്ലഡി ഫുൾ കമൻ്റ് അടിക്കരുത്. ഓക്കെ, നോക്കൂ, ഇവിടെ ഒരു ചായക്കടയുണ്ട്, നമുക്കൊരു ചായ കുടിക്കാം. ഓക്കെ അക്ക ഒരു സ്ട്രോങ് ടീ. അപ്പം ഞാൻ ഒരു കടുപ്പമുള്ള ചായ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്. പിന്നെ മെയിനായിട്ട് കൊക്കോ ചേട്ടൻ വേർത്ത് നോക്ക്, ഒരു വർക്കൗട്ട് ചെയ്ത എഫക്റ്റ് കിട്ടും. നിങ്ങൾക്കറിയോ, ഞാൻ ആദ്യമായിട്ട് ഇന്നാണ് ഒറ്റയ്ക്ക് ചായ കുടിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ എൻ്റെ കൂടെ കൂട്ടുകാർ വേണമെങ്കിൽ വീട്ടുകാർ വേണം, ആരെങ്കിലും ഉണ്ടാവും. കടയിലെ ചേച്ചി എന്നെ കണ്ണും തള്ളി നോക്കുന്നുണ്ട് കേട്ടോ.
ചായ എടുക്കട്ടെ,
വേറൊന്നും കഴിക്കുന്നൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ തോന്നി. നല്ല കട്ടിപ്പുള്ള ചായ, നൈസ് ചായ.
ഞാനിന്ന് ആസ്വദിച്ച് കുടിക്കട്ടെ കേട്ടോ, ഇപ്പൊ വരാം. അപ്പൊ നമ്മൾ ചായ കുടിച്ചിട്ട് നടക്കുകയാണേ. ഇവിടുത്തെ ജിമ്മുണ്ടോ, സാൻഡോ ഫിറ്റ്നസ് സെന്റർ. ഇതുപോലെ അപ്പുറത്ത് ഒരു ജിമ്മുണ്ടേ. നന്നായിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എപ്പം നടക്കുമെന്ന് അറിയത്തില്ല.
அது 30, இது 55.
ഓ, 30 രൂപ തൊട്ട് 2000 രൂപ വരെ ഉണ്ടെന്ന് അവിടുത്തെ ആ പ്രതിമകൾ. ആ പോകുന്ന ബസ് ഉണ്ടോ, പിങ്ക് ബസ്? അത് തമിഴ്നാട്ടിൽ ആ ബസ് ഫ്രീ ആണ്. ദേ പിങ്ക് ബസ് ക്ലോസ് ആയിട്ട് കണ്ടോ. ഇതാണ് തമിഴ്നാട് ലേഡീസിന് വേണ്ടി ഫ്രീ ആയിട്ട് വിടുന്ന ബസ്. അതല്ല പിങ്ക് കളർ അല്ലെന്നുണ്ടെങ്കിൽ വൈറ്റ് കളറിലുള്ള ബോർഡായിരിക്കും. അത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം. അങ്ങനാണെങ്കിലും ഫ്രീ ആയിരിക്കും ലേഡീസിന്. അപ്പം നമ്മൾ അങ്ങനെ ബസ്സിൽ കയറിയൊരു ട്രാവലിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാർക്കിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്. ഭയങ്കര രസമുണ്ടല്ലേ. ഇത് കഴിഞ്ഞ ദിവസം ഒരുപാട് പുതുക്കി പണിതാണ് കേട്ടോ. എന്ത് വൃത്തികെട്ട മനുഷ്യരാ ഇവിടെ, കുറേ വൃത്തികെട്ട മനുഷ്യരുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇപ്പം ഞാനിങ്ങോട്ട് കയറി വന്നപ്പോഴേ ഒരു കളവൻ പറയാം, കൂട്ടാർക്കിങ്കെ അങ്ങനക്ക് വല്ല ആവശ്യമുണ്ടോ? അങ്ങനക്ക് എൻ്റെ തനി സ്വഭാവം അറിയത്തില്ല, മൂക്കിനിട്ട് കൂത്തു കൊടുക്കും ഞാൻ. പിന്നെ ഞാൻ കേൾക്കാത്ത പോലെ ഇങ്ങ് പോന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാർക്കിൻ്റെ എൻട്രൻസ്. ഇവിടെ ഒരു ലൈബ്രറി ഒക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട്. നോക്ക്, ഇവിടെ ഭയങ്കര കാമായിട്ടുള്ളൊരു സംഭവമാണേ. വലിയ പാർക്ക്, അത്യാവശ്യം ഒരുപാട് സംഭവങ്ങളിപ്പം സ്റ്റാർട്ട് ചെയ്ത് തരും. നോക്ക്, പാർക്കിൽ നിൽക്കുന്ന പുള്ളിക്കാരനെ നോക്ക്. അപ്പം പാർക്ക് ചുറ്റി കാണിക്കാനുള്ള സമയമില്ല കേട്ടോ. ഞാൻ കുറേ നേരം ഇവിടെ ചില്ലായിട്ടിരുന്നു. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഫോണിൻ്റെ മെമ്മറി കുറച്ച് പണി തന്നു. പിന്നെ നമുക്ക് ഓടിപ്പോയി ത്രെഡും കൂടെ ചെയ്തിട്ട് റൂമിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ ഫോൺ ഇനിയിപ്പം പെട്ടെന്ന് സ്റ്റോറേജ് ഫില്ലായി. കുറേ വീഡിയോ എടുത്തില്ലേ. അപ്പോൾ നമുക്ക് നേരെ ത്രെഡ് ചെയ്യാൻ പോവാവേ.
അങ്ങനെ നമ്മൾ ത്രെഡ് ചെയ്യുന്ന കടയിലെത്തി കേട്ടോ. ആ ചേച്ചി ഒരു കണ്ണിച്ചോര ഇല്ലാതെ തന്നെ ത്രെഡ് ചെയ്ത് ഭയങ്കര വേദന സഹിച്ച് കടിച്ച് പിടിച്ചിരിക്കുന്ന തന്നെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ത്രെഡൊക്കെ ചെയ്തിട്ട് വീട്ടിൽ വന്നിട്ട് സാമ്പാറും പപ്പടവും ഉണക്കമീനും ചോറും കൂടെ ഒരു പിടി പിടിച്ചു. ആക്ച്വലി ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട് ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത്തെ day in my life എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് നാട്ടിൽ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസ് ഉടനെ ഉടനെ വരുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം അടുത്ത വീഡിയോസ് അതുപോലെ ലൈവ് ഷോർട്സ് എല്ലാ കാര്യങ്ങളും ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇനി നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് കാണാനാണ് ആഗ്രഹം, എല്ലാ കാര്യങ്ങളും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. എല്ലാവരും അടിച്ചുപൊളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.